ഇന്നലെ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ എൻ്റെ അയൽവാസി മുസ്തഫാഖാൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പ്ലാവിൻ്റെ മരമുണ്ട്. അതിൽ നിന്ന് മൂന്ന് ചക്ക അത് പറിച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇതിന് ഒച്ചയായിട്ട് വന്ന് നോക്കുമ്പോൾ അത് പോ- അത് പോയി ഷെഡിനുള്ളിൽ കൂടെ ഒക്കെ വീടിൻ്റെ അടുക്കളൻ്റെ അതിൽ പോയി ഷെഡ് ആകെ പ്രശ്നമായി. അങ്ങനെ അടുത്തിൽ വന്ന് അപ്പോൾ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വിളിച്ചറിയിച്ചു. പക്ഷെ എന്തിനായി നേരെ ഇവിടെ വന്നിട്ട് ദാ മ- പിന്നെ പൊഴുതനയിലെത്തിയതിന് ശേഷം പിന്നെ മൂന്ന് കുട്ടികൾ വേറെ എവിടുന്നാ വിരുന്ന് വന്നതാണ്. അവർ എന്തോ പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് അത് കഴിച്ചിലായതാണ്. വളരെ പ്രയാസം കൊണ്ടാണ് കാര്യം. ഇപ്പൊ രാ- രാത്രി കുറച്ച് ദിവസമായിട്ട് രാത്രി ഇറങ്ങാൻ പറ്റുന്നില്ല പുറത്ത്. ഏ, പു- പുലിയായാലും മറ്റുള്ള വ- പിന്നെ വന്യജീവികളായിട്ട് ആകെ ബുദ്ധിമുട്ടാണ്.
അപ്പം അന്ന് മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ആ വന്യമൃഗങ്ങളെയും കാടിനെയും വേർതിരിക്കുക. ആ വേർതിരിക്കണമെങ്കിൽ മതിൽ കെട്ടുക. ഈ കമ്പിയും മറ്റും ഉണ്ടാക്കി കോടാണ്ട് കോടി ഉറുപ്പ്യ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തിന്ന് മുടിക്കുകയാണ് നാട്ടിൽ. അതിൻ്റെ പേരിൽ U D F L D F തമ്മിൽ മത്സരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളാണ് ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ. അവർക്കെതിരായിട്ട് സമരം ചെയ്തിട്ട് ഒരു കാര്യമില്ല. ശാശ്വതമായ പരിഹാരം കാണണമെങ്കിൽ ഈ പഞ്ചായത്തിൽ panchayat member, block panchayat member, ജില്ലാ panchayat member, M L A, M P ഇവർ ഈ നാടിന് വേണ്ടി ചെയ്യാൻ പോകണമെങ്കിൽ മതിൽ കെട്ടിയിട്ട് കാടും മതിലും വേർതിരിക്കണം. ഇതാണ് എൻ്റെ അഭിപ്രായം. അതാണ് പൊതു അഭിപ്രായം. അത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും എല്ലാ തെരഞ്ഞെടുപ്പിലും പറയാൻ പോവുകയാണ് ഞാൻ. ഇപ്പം ഞാൻ ലോട്ടറി വിറ്റിട്ട് ജീവിക്കുകയാണ്. എന്താ വെച്ചാൽ ഈ നാട്ടിൽ ഒരു സ്വൈരമില്ല. മനുഷ്യന് പ പട്ടീൻ്റെ വിലയില്ല. പട്ടീനെ കൊന്ന കേസാണ്, മനുഷ്യനെ കൊന്ന ഒരു കേസുമില്ല. ഇതിന് പരിഹാരം കാണാൻ ഈ നാട്ടിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമാണ്. യു ഡി എഫിനും എൽ ഡി എഫിനും എല്ലാ ബി ജെ പിക്കാരനും എല്ലാം ഉത്തരവാദിത്തമാണ്. ഇവരെല്ലാം കേന്ദ്രത്തിൽ നിന്ന് ഒരു നിയമം പാസ്സാക്കണം. ഇവിടെ ചെല്ലുമ്പോൾ അവിടെ എൽ ഡി എഫ് ഗവൺമെൻറ് ആയതുകൊണ്ട് യു ബി ജെ പിക്കാരൻ പാസ്സാക്കൂല. അത് പറ്റൂല. ഈ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളായിട്ട് ജീവിക്കാൻ ആകെ ഒരു പത്ത് അറുപത് എഴുപത് വയസ്സായിട്ട് മനുഷ്യൻ ജീവിക്കുള്ളൂ. ആ ജീവിക്കുന്ന കാലത്ത് മനുഷ്യനായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കുക, അതാണ് എൻ്റെ അഭിപ്രായം. അതിനുവേണ്ടി ഇന്നലെ രാത്രി ഒരു മണിക്ക് ഇന്നലെ വന്നിട്ട് രണ്ട് ചെറുപ്പക്കാർ അവരെ വീട്ടിലൊരു സദ്യ കഴിഞ്ഞ് വന്ന് മോ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോൾ അവർ എന്തോ മോ വണ്ടി നിർത്തി ആനേൻ്റെ മുന്നിൽ നിന്ന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ് പൊയ്തനയുടെ ദാരുണ്യം. ഇപ്പോൾ എട്ട് കൊല്ലം മുമ്പ് ഇവിടെ പൊഴുതന പഞ്ചായത്തിലെ കറുവന്തോട് പ്രദേശത്ത് പാവപ്പെട്ട രണ്ട് ആദിവാസികളെ പച്ച പകൽ കൊല ചെയ്യപ്പെട്ടൊരു ആന. എന്നിട്ടൊരു എല്ലാം സിന്ദാബാദ്. ആ ജാതി ഞാനും അതിൻ്റെ മുന്നിലാണ്. എന്നിട്ട് എൽ ഡി എഫിൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും. ഞാൻ സി പി ഐയുടെ പ്രവർത്തകനാണ്. എൽ ഡി എഫ് വിളിച്ചാൽ പോവും, യു ഡി എഫിനെ കുറ്റം പറയും. യു ഡി എഫ് വിളിച്ചാൽ പോവും, U D F L D എഫിനെ കുറ്റം പറയും. ഇതല്ല ശാശ്വത പരിഹാരം. മതിൽ കെട്ടി കാടും മതിലും വേർതിരിക്കണം. അതിനെന്താ വെച്ചാൽ ഈ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊടുക്കണ ഈ നാട്ടിലെ ഗവൺമെൻറ്റും ഈ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർ മാറി നിന്നിട്ട് ആ പൈസ മുഴുവൻ നാട്ടിൽ ജനി ചെലവാക്കി ഈ നാട്ടിലെ മതിൽ കെട്ടണം. കല്ലും മണലും സിമെൻറ്റും ഉപയോഗിച്ച് മതിൽ കെട്ടിയാൽ മൂന്നാല് മീറ്റർ ഉയരത്തിൽ മണൽ കെട്ടിയാൽ ഇങ്ങോട്ട് മതിൽ കെട്ടിയാൽ ഇങ്ങോട്ട് ആന വരൂല. അതിന് തോട് പോണ ഭാഗത്ത് തോടിൻ്റെ സൗകര്യം കൊടുക്കുക. അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ ഞാൻ എഞ്ചിനീയറോട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പഞ്ചായത്തിന് മുമ്പിലെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി ഈ പഞ്ചായത്തിൽ ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ വന്യമൃഗശല്യമില്ലാത്ത പൊഴുതന പഞ്ചായത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അതാണ് എനിക്ക് പറയാം.
നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ ആന വന്ന് കാപ്പിത്തൈയും ചക്കയൊക്കെ പറിച്ച് പോയി. ആരും ഇവിടെ വന്ന് നോക്കിയൊന്നുമില്ല. ഫോറസ്റ്റുകാർ വന്ന് പിന്നൊന്നും പറഞ്ഞതൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ രാത്രിയായപ്പോൾ പേടിയാണ്. നമ്മളെ ജനവാസമുള്ളിടത്തേക്കാണ് ഇപ്പോൾ ആന വരുന്നത്. കാട്ടിലല്ല ഇപ്പോൾ ഉള്ള ആന. ആന ഉള്ളതൊക്കെ ജനവാസത്തോട് കൂടിയിട്ടാണ്. വാഴകളും എല്ലാം നശിപ്പിച്ചു. കാപ്പിച്ചെടി എല്ലാം നശിപ്പിച്ചിട്ടാണ് ആന പോയിട്ടുള്ളത്.
ഇന്നലെ രാത്രി പൊഴുതന ആന വന്നിട്ടുണ്ട്. പിന്നെ ആറാം മൈൽ പുതിയ റോഡ് എന്ന് പറഞ്ഞിടത്ത് മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നും ആന വന്നിട്ടുണ്ട്. ഡെയിലി ശല്യമായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം ഫോറസ്റ്റ് ഇവരൊക്കെ കണ്ട് തീരുമാനിക്കണം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ആളുകൾ അല്ലെങ്കിൽ തന്നെ കൃഷിയും ഇതൊക്കെ വാഴയും കാറ്റുമൊക്കെ നശിച്ച് കിടക്കുന്ന സമയമാണ്. ആനയും കൂടെ വന്ന് ശല്യപ്പെടുത്തിയാൽ വളരെ വിഷമം ഇപ്പോൾ കൃഷിക്കാരനും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ കവുങ്ങ്, തെങ്ങ് ഇതൊക്കെയാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ അത് കൃഷിക്കാരന് വലിയ വിഷമത്തിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് സർക്കാരും ഫോറസ്റ്റും ഒരു പരിഹാരം അതിനുണ്ടാക്കണം എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ തൂക്ക് പിന്നെ ഇതൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മളെ ആ സംവിധാനങ്ങളൊക്കെ ഈ ഏരിയയിലൊന്നും വന്നിട്ടില്ല അതുവരെ. അതും കൂടെ ഒന്ന് പരിഹരിക്കണം എന്നാണ് സർക്കാരും ഫോറസ്റ്റും കൂടെ ചേർന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം എന്തായാലും നിർബന്ധമായിട്ട് ഉണ്ടാക്കണമെന്ന് എന്നാണ് നമ്മളെ അഭിപ്രായം പറയാനുള്ളത്.
പിന്നെ പാടീൻ്റെ മുറ്റത്തൊക്കെ ആന ആനയാണ്. നമുക്ക് വഴി കൂടെ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളാണ് ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ.